ഹലോ, ഇന്നൊരു കുക്കിംഗ് vlog കേട്ടോ. പോത്തിന്റെ പതിര് അല്ലെങ്കിൽ പതപ്പ കൊണ്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെയൊക്കെ പതപ്പ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നല്ലതായിട്ട് കഴുകിയെടുത്തു. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചെടുക്കുക. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഇരിക്കുമായിരുന്നു. അപ്പം അതിന്റേതായിട്ടുള്ള തണുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന് വേണ്ടിയിട്ട് കൊച്ചുള്ളി, പച്ചമുളക്, സവോള, തക്കാളിപ്പഴം, വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. കറിവേപ്പില. അതിലെ വെളുത്തുള്ളി, ഇഞ്ചി, കൊച്ചുള്ളി, ഞാൻ പച്ചയായിട്ടുള്ള ഒരു പിടി കുരുമുളകും കൂടെ ചതച്ചെടുത്തു കേട്ടോ, പച്ചമുളകും ചേർത്ത്. പിന്നെ നമ്മൾ ഈ പതപ്പ് അല്ലെങ്കിൽ പതിര് കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിൽ 2-3 വിസിൽ, നല്ല വേവ് വേണം, ഒരു 3-4 വിസിലാണ് നല്ല വേവണം, വേവ് കൂടുതലുള്ളത്. അപ്പോൾ അത് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പാന് അല്ലെങ്കിൽ ഒരു ചട്ടി എടുത്തിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചത് വഴറ്റിയെടുക്കുക. പിന്നെ സവോളയും തക്കാളിപ്പഴവും അരിഞ്ഞ് വെച്ചതും കൂടെ വഴറ്റുക. പിന്നെ കറി പൗഡർ ഒന്ന് ആ മണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ വഴറ്റിയിട്ട് പിന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പതപ്പ് അല്ലെങ്കിൽ പതിരും കൂടി ഇട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 10, 15, 20 മിനിറ്റോളം അടച്ച് വെക്കുക, വെള്ളം ഒഴിക്കാതെ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നീരൊക്കെ ഇറങ്ങും, നല്ല കുറുകുറാന്നിരിക്കും. പിന്നെ ഞാൻ ഒരു ഡെക്കറേഷനൊക്കെ വെച്ച് ചോറിന്റെ കൂടെ ചപ്പാത്തി കൂടെ ഒക്കെ കഴിക്കുക.